ഇത് മരമുന്തിരിയാണ്. മരമുന്തിരി ജമ്പോട്ടിക്ക എന്ന് പറയും. നമ്മൾ കണ്ടിരിക്കുന്ന ഒരു പക്ഷേ ഒരു മുന്തിരിയുടെ കളറ്, ഒരു ബ്ലാക്ക് കളറ്, അങ്ങനെയുള്ള ഒരു രീതിയിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇത് പച്ച കളറിലുള്ള വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണ്. ഇത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു ഫ്രൂട്ടും കൂടെയാണ്. ധാരാളം കായ്ക്കും. നമ്മുടെ ഇവിടെ വീടുകളിൽ വെച്ച് പിടിപ്പിച്ചുള്ള എല്ലാ ദിവസവും ഫ്രൂട്ട്സ് ഉണ്ടാവും. അങ്ങനെ വളരെ നല്ല ഒരു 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 ഫ്രൂട്ട്സിൻ്റെ ചെടിയും ഫ്രൂട്ട്സുമാണിത്. കമണ്ടലു എന്ന് പറയുന്ന ചെടിയാണിത്. ഇതിൽ കമണ്ടലുവിൻ്റെ കായാണിത്. ഇത് മൂത്ത് കഴിഞ്ഞാൽ ഇത് പണ്ട് മുനിമാർ ഭക്ഷണം കഴിക്കാനും വെള്ളം കൊണ്ടുപോകാനും സൂക്ഷിക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന പാത്രമായിട്ട് ഇതിൻ്റെ തോടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ വൃക്ഷങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ എല്ലാം ഇങ്ങനെ കവട്ടകളുണ്ട്. ഈ മുനിമാരിങ്ങനെ കൈയൊക്കെ വെച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഈ ഒരു വടിയുണ്ടല്ലോ, അതാണ് ഈ കവട്ടകൾ അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വൃക്ഷവും ഭക്ഷണം കഴിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രത്തിൻ്റെ കായുമാണിത്. ഇതിനകത്ത് മുഴുവൻ ഫ്രൂട്ട്സാണ്. ഇത് പാകമാകുമ്പോൾ ഇത് ആക്സോ ബ്ലേഡ് കൊണ്ടോ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് സ്ട്രോങ് ആണ്. ഇതിൻ്റെ അകത്ത് മുഴുവനായിട്ടും ഫ്രൂട്ട്സാണ്. അത് പല വിധത്തിലുള്ള രോഗങ്ങൾക്കുള്ള മരുന്നുമാണ്.